ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 25-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം ഉത്തമഗീതങ്ങളുടെ പുസ്തകം 1-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യമാണ്. വചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: എന്നെ കൊണ്ടുപോവുക, നമുക്ക് വേഗം പോകാം. രാജാവ് തന്റെ മണവറയിലേക്ക് എന്നെ കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങൾ നിന്നിൽ ആനന്ദിച്ചുല്ലസിക്കും. ഞങ്ങൾ നിന്റെ പ്രേമത്തെ വീഞ്ഞിനേക്കാൾ പുകഴ്ത്തും. അവർ നിന്നെ സ്നേഹിക്കുന്നത് യുക്തം തന്നെ. യേശു ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അവർ നിന്നെ സ്നേഹിക്കുന്നത് യുക്തം തന്നെ. ദൈവത്തെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുവാനായിട്ട് ജീവിതത്തിൽ സാധ്യമാവുക. ദൈവം സ്നേഹമാണ്. പിതാവായ ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം. ദൈവത്തിന്റെ അനന്തമായ സ്നേഹം തൻ്റെ സൃഷ്ടിയുടെ മേൽ അവിടുന്ന് ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ആ സ്നേഹത്തെ ജീവിതത്തിൽ ആവുന്നത്ര നുകരാനായിട്ട് ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകണം. ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാനായിട്ട് വചനം ഇന്നേ ദിവസം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ദൈവസ്നേഹത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്ന പ്രിയമുള്ളവരെ, ദൈവസ്നേഹം നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുന്ന സ്നേഹമാണ്. പിതാവായ ദൈവം അനാദി മുതലേ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവനോടുള്ള സ്നേഹത്തെ പ്രതി അനുനിമിഷം അവനെ അനുധാവനം ചെയ്യുന്നത് തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. ജനം എത്രമാത്രം അവനിൽ നിന്ന് അകന്നുവോ അതിൻ്റെ 10 ഇരട്ടിയായിട്ട് അവൻ സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് ദൈവജനത്തിന്റെ അടുത്തേക്ക് വരികയാണ്. ദൈവസ്നേഹം ഒന്നാമതായിട്ട് നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുന്ന സ്നേഹമാണ്. രണ്ടാമതായിട്ട് ദൈവസ്നേഹം എന്ന് പറയുന്ന പ്രിയമുള്ളവരെ, അത് അനുഗ്രഹിക്കുന്ന സ്നേഹമാണ്. ദൈവത്തിന്റെ അനുഗ്രഹം, തന്നെ സ്നേഹിക്കുന്നവരുടെ മേൽ അവിടുത്തെ കൃപയും അനുഗ്രഹവും അവിടുന്ന് സമർത്ഥമായിട്ട് വർഷിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാനായിട്ട് സാധിക്കണം. എത്രമാത്രം അനുഗ്രഹമാണ് ദൈവം അനുനിമിഷം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, ദൈവാനുഗ്രഹത്തിന്റെ വഴിയിൽ സഞ്ചരിക്കാനായിട്ട് ജീവിതത്തിൽ സാധിക്കണം.
ദൈവാനുഗ്രഹത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ദൈവം നമ്മളോട് അരുളി ചെയ്യുന്ന ദൈവവചനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ദൈവകൃപയിലായിരിക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. മൂന്നാമതായിട്ട് ദൈവസ്നേഹമെന്ന് പറയുന്നത് അത് നമ്മെ കാത്തു പരിപാലിക്കുന്ന സ്നേഹമാണ്. കാത്തു പരിപാലിക്കുന്ന സ്നേഹം. അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, അന്ധകാര ശക്തികളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം. പ്രിയമുള്ളവരെ, ഈ സ്നേഹം അവിടുന്ന് സമർത്ഥമായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒഴുക്കുകയാണ്. ഇപ്രകാരം ഒഴുകുന്ന സ്നേഹത്താല് എൻ്റെ ജീവിതത്തെ നിറയ്ക്കാനായിട്ട് എത്രമാത്രം സ്നേഹം അവൻ എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിയുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം എൻ്റെ ദൈവത്തെ തിരിച്ച് സ്നേഹിക്കാനായിട്ട് ജീവിതത്തിൽ എനിക്ക് സാധ്യമാകുന്നുണ്ട്. എത്രമാത്രം ദൈവത്തെ തിരിച്ച് സ്നേഹിക്കാനായിട്ട്. ഇന്നേ ദിവസം മരിയൻ തീർത്ഥാടനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം ഒന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം എൻ്റെ ദൈവത്തെ ഒന്ന് സ്നേഹിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ദൈവസ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് എൻ്റെ ജീവിതത്തിൽ ഒന്ന് ഇറങ്ങിച്ചെല്ലുവാനും ദൈവപരിപാലന എൻ്റെ ജീവിതത്തിലേക്ക് അവിടുന്ന് സമർത്ഥമായിട്ട് ഒഴുക്കുമ്പോൾ ആ ദൈവപരിപാലനയുടെ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ദൈവികമായ സ്നേഹത്തെ മഹത്വപ്പെടുത്തുവാനും ജീവിതത്തിൽ സാധ്യമാവുക. പ്രിയമുള്ളവരെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 25-ാമത്തെ ദിനത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവസ്നേഹത്തിന്റെ ആഴവും അർത്ഥവും മനസ്സിലാക്കുവാൻ, ദൈവപരിപാലനയിൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനുള്ള ശക്തിക്ക് വേണ്ടിയിട്ട് തീക്ഷണമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, പിതാവായ ദൈവം പുത്രനായ യേശുവിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളെ ഒന്ന് തിരിച്ചറിയുവാനായിട്ട്, ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിൽ നിറയപ്പെട്ടുകൊണ്ട് ദൈവപരിപാലനയെ അനുഭവിക്കുവാനായിട്ട്, ദൈവകൃപയുടെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.